Hello friends, good morning, welcome back to another vlog. It's me അപ്പോൾ ഇപ്പോൾ സമയം ആറ് മണി ആറര കഴിഞ്ഞിട്ടുണ്ട്.
Vishnu.
അപ്പോൾ നമുക്ക് ഏഹ്, തൊട്ടടുത്തുള്ള അമ്പലം വരെ ഒന്ന് പോകാം.
അപ്പോൾ ഗൈസ്, ഇന്ന് അമ്പലത്തിൽ പോകാൻ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലുക്കിലാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്നും ചായ കുടിക്കാൻ പോണ ആ ഒരു വഴി തന്നെ വഴി വഴിയിലൂടെ തന്നെയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് റോഡൊക്കെ അത്യാവശ്യം തിരക്ക് കുറവാണ്, കാരണം രാവിലെയാണല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ക്ഷേത്രത്തിൻ്റെ കമാനമൊക്കെ കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നെയിം ബോർഡ് എത്തി അമ്പലത്തിൻ്റെ. kakkanad പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് നമ്മളിന്ന് പോകുന്നത്. അത് ഹോസ്റ്റലിൻ്റെ അവിടെ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും അമ്പലത്തിൻ്റെ അക അടുത്തേക്കും അത്യാവശ്യം ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം അമ്പലത്തിൽ പോകുന്നൊരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പം അങ്ങനെ അമ്പലത്തിലെത്തി. ഇതൊക്കെ നമ്മൾ പ്രദക്ഷിണത്തിന് ശേഷം ഷൂട്ട് ചെയ്തതാണ്. കാരണം നമ്മൾ നേരെ അമ്പലത്തിനുള്ളിലേക്ക് അങ്ങനെ കയറുക ചെയ്തത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. എന്താ മനസ്സിന് വല്ലാത്തൊരു ഫീലായിരുന്നു. ഫീലെന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടിയത്. അപ്പോൾ അതെൻ്റെ മുഖത്ത് കാണാം.
അപ്പോൾ ഗൈസ്, രാവിലെ അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കാനുള്ള സമയം. ഇന്ന് ഹോസ്റ്റലിൽ ഫുഡില്ല, ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഇതിന് ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കാം.
ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ രാവിലെ ചായ കുടിച്ചത്. അപ്പോൾ ചായ കുടിച്ചു. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ തൊട്ടടുത്തുള്ളൊരു പാർക്കിൽ പോയി. ആകാശവാണി പാർക്ക് എന്നാണ് ഈ പാർക്കിനെ പറയുക. അപ്പോൾ അവിടെ ചിൽഡ്രൻസ് പാർക്കാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം പോയിരുന്നു. അവിടെ ഞങ്ങളൊരു ചെറിയ ഷോർട്ട് ഫിലിമിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം അത് സീരിയസ് ആയിട്ട് ഞങ്ങളതിലിങ്ങനെ മുഴുകിയിരിക്കുകയായിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.